എങ്ങനെ? ആ ആ ആ ആ
പുതിയങ്ങാടിയിലാ, പുതിയങ്ങാടിയിലാ. ഞാൻ തന്നെയായിരുന്നു.
ആ ആ ആ.
ഇതാക്കണ് സാബ്രാന്റെ.
അത് ശരി. ഈ നോക്ക്, ആ കൊച്ചു തന്നെ അല്ല, ആ കൊച്ചു തന്നെ ഇരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായ മനുഷ്യന്.
നിങ്ങളിത് എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷം ആകുന്നുള്ളൂ.
ഒരു വർഷം. ഇത് എവിടെ ഇതിൻ്റെ ഉണ്ടാക്കുന്ന സ്ഥലം എവിടെ?
ഇത് ചുങ്കത്തറ സ്നേഹതീരം പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കീഴിൽ ഞങ്ങൾ ആദ്യം ഒരു പതിനേഴ് ആളുകളെ കൂടി ഉണ്ടാക്കിയതാണ്.
ആ
പിന്നെ ആളുകൾക്ക് എത്തിപ്പെടാനും ഈ സാമ്പത്തികമായിട്ട് വളരെ വീക്കായത് കൊണ്ടും കുറേ ആളുകൾ ഒഴിവായി.
ആ ഉം ഉം ഉം.
ഇപ്പോൾ ഞങ്ങൾ ഏഴ് ആളുകളാണ് ഉണ്ടാക്കുന്നത്.
അപ്പം നിങ്ങൾ ഏഴാൾ കൂടിയിട്ടുള്ള സംരംഭമാണ് ഇത് അല്ലേ?
ഏഴാൾ കൂടിയിട്ടുള്ള സംരംഭമാണ്.
ഉം.
സ്നേഹക്കൂട്ട് എന്നാണ് ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര്.
പേര് അല്ലേ? നിങ്ങൾ എവിടെയൊക്കെ ഇത് ബിസിനസ് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്?
ഇതിപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ കനോലി പ്ലോട്ടിൽ പോവും.
ആ,
ബുധനാഴ്ച ദിവസം നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്തിൽ.
ചുങ്കത്തറ പഞ്ചായത്തിൽ അല്ലേ? ആ, ഇതിപ്പോൾ നിങ്ങൾക്ക് വേറെ കൈത്താങ്ങായിട്ട് വേറെ വല്ല ആൾക്കാരും ഇതിൽ ഉണ്ടോ? കൈത്താങ്ങ്.
ഇപ്പോൾ ഞങ്ങളെ ഈ അവസ്ഥ അറിഞ്ഞിട്ട് കുറച്ച് ആളുകളൊക്കെ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
ആ ആ,
എന്നിട്ടും മുന്നോട്ട് പോകാൻ ഭയങ്കര പ്രയാസമാണ്.
അതെ. ഉം
ഈ സാധനത്തിൻ്റെയൊക്കെ വില വെച്ച് നോക്കുമ്പോഴേ.
ഉം. എന്തൊക്കെയാ സാധനങ്ങളപ്പം നിങ്ങൾ ഇതിൽ കൊടുക്കണേ?
ഞങ്ങൾ ബീഫ്, മീൻ, മാങ്ങ, നെല്ലിക്ക, കയ്പങ്ങ, പുളിയിഞ്ചി,
ആ ആ ഉം ആ
മാങ്ങ ചെമ്മീൻ, സോയാബീന്,
ആ ഉം
പിന്നെ ഇപ്പോൾ ചിപ്സ് ഉണ്ട്,
ആ
ചെമ്മീൻ പൊടി ഉണ്ട്, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കലുണ്ട്.
ഉം ഉം. ആ, ഇതിപ്പോൾ എല്ലാം അവിടെ പാലിറ്റീവിലാണ് ഉണ്ടാക്കണേ സ്നേഹക്കൂട്ടിൽ?
ആ അതൊക്കെ അതൊക്കെ പാലിയേറ്റീവിൽ ഞങ്ങളെ കുക്കറായ ജമീല താത്തയാണ്.
ഉം.
വളരെ ജമീലാത്താൻ്റെ കൈപ്പുണ്യമാണ് ഇതൊക്കെ.
ജമീലാത്ത എവിടെയുള്ളതാണ്?
ജമീലാത്ത ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ,
എരുമമുണ്ടയാണ് വീട്.
വീട് അല്ലേ? ഉം. അത് ശരി. അപ്പം നിങ്ങൾ ഈ സാധനങ്ങളേ ആരെങ്കിലും ഇപ്പോൾ ഓർഡർ വെച്ച് കണ്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ?
ആ ഓർഡർ ഇപ്പോൾ നമ്മളെ ഞങ്ങൾ കനോലിയിൽ ഇരിക്കുമ്പോൾ ഓരോ ആളുകൾ വന്നിട്ട് അപ്പോൾ ഇങ്ങനെ ഗൾഫിൽ കൊണ്ടുപോകാനാണെന്നൊക്കെ പറഞ്ഞ് വരും.
ഉം ഉം ഉം
ചില ദിവസം സ്നേഹതീരത്തിൽ വന്നിട്ട് എടുക്കലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കലുണ്ട്.
ഉം.
ഞാൻ നിങ്ങളെ കണ്ടിട്ട് ഇളക്കല്ല കേട്ടോ, അത് ഇളക്കാനായിട്ടോ.
ഏ ഇതെന്താ?
ഇത് പുളിയിഞ്ചി.
പുളിഞ്ചി അല്ലേ?